കേന്ദ്രത്തിനെതിരെ യോജിച്ചുള്ള സമരത്തിനില്ല എന്നുള്ള UDFന്റെ ഔദ്യോഗികമായ തീരുമാനം ഇപ്പോൾ വരുന്നുണ്ട്. അടിയന്തരമായി ചേർന്ന ഓൺലൈൻ യോഗത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. UDF ഒറ്റയ്ക്ക് കേന്ദ്രത്തിനെതിരെ സമരരംഗത്തുണ്ട് എന്നാണ് ഇപ്പോൾ അവരുടെ യോഗത്തിന്റെ തീരുമാനം. അതുകൊണ്ട് ആ കാര്യത്തിൽ യോജിച്ച സമരം വേണ്ട എന്ന് തീരുമാനിക്കുന്നു. സലീം മാലിക് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സലീം, ഇതെപ്പോൾ ഈ തീരുമാനം അറിയിക്കും മുഖ്യമന്ത്രിയെ? സലീം.
ഉന്മേഷ്, മുഖ്യമന്ത്രിയെ രേഖാമൂലം നാളെ തന്നെ UDF ഈ തീരുമാനം അറിയിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ UDF യോഗത്തിലെ തീരുമാനം. ഈ കാര്യം മാത്രം ചർച്ച ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു അടിയന്തര സ്വഭാവത്തിൽ UDF ഒരു യോഗം ഓൺലൈനായി ചേർന്നത്. ഇന്ന് വൈകുന്നേരം 8:30 ഈ യോഗം ചേരുകയായിരുന്നു. അതിനുശേഷം ഒരു മണിക്കൂറിലധികം നീണ്ട ചർച്ചകളുണ്ടായിരുന്നു. UDF മുന്നണിയിലെ എല്ലാ നേതാക്കളും, എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും പങ്കെടുത്തു. എല്ലാവരും ഒരേ സ്വരത്തിൽ LDFുമായി സഹകരിച്ചുള്ളൊരു സമരം വേണ്ട എന്നുള്ള നിലപാടെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മാത്രമല്ല, സംസ്ഥാനത്തിനെതിരെ കേന്ദ്രം ഈ സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൃഷ്ടിക്കാനുള്ള പ്രത്യേക നയം സ്വീകരിക്കുന്നു എന്ന LDFന്റെ വാദം ശരിയല്ല. കാരണം കേന്ദ്രം സഹായിക്കുന്നില്ല എന്നത് വസ്തുത തന്നെ. പക്ഷേ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേരളത്തിന്റെ LDF സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയുമാണ് എന്നുള്ളതായിരുന്നു യോഗത്തിന്റെ പ്രധാനപ്പെട്ട വിലയിരുത്തൽ. മാത്രമല്ല, സമരരംഗത്ത് UDF കേന്ദ്രത്തിനെതിരെ ഉണ്ട് എന്നുള്ളത് അത് LDFനോട് ചേർന്ന് വേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ UDF സമരരംഗത്താണ്. കേന്ദ്രത്തിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ സമരം തുടങ്ങി വെച്ചത് കോൺഗ്രസും ഒപ്പം തന്നെ UDFുമാണ്. UDFന്റെ MP-മാരാണ് പാർലമെന്റിൽ ഉൾപ്പെടെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയത്. ദേശീയ തലത്തിൽ ഉൾപ്പെടെ BJPക്കെതിരെ സമരരംഗത്ത് മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് ആണ്. ഒപ്പം UDF ആണ് കേരളത്തിൽ അതിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ LDFുമായി ഒരു യോജിച്ചുള്ള സമരം കൊണ്ട് കേന്ദ്രത്തിനെതിരെ തങ്ങൾ എന്ന വിലയിരുത്തൽ വേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഈ യോഗത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശം. മാത്രമല്ല, നിലവിൽ പല സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ കേരളത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിനിടയിൽ ഒന്നിച്ച് LDFുമായി ഒരു സമരം ചെയ്യുക അല്ലെങ്കിൽ CPM-ഉമായി സമരം ചെയ്യുക എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല. അത് അണികളിലും മോശം അഭിപ്രായം മാത്രമാകും ഉണ്ടാക്കുക എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി UDFന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഒരു ഘടകകക്ഷികളുടെ ഭാഗത്തുനിന്ന് പോലും ഒന്ന് പങ്കെടുക്കാം എന്നുള്ളൊരു അഭിപ്രായം ഉയർന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഇതിൽ ഭിന്ന അഭിപ്രായമുണ്ട്. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നത്, സമരം ചെയ്യാനുള്ള ക്ഷണം നിരസിക്കുന്നത് അത് ദോഷം ചെയ്യുമെന്നൊരു വിലയിരുത്തൽ പാർട്ടിയിൽ ചിലർ അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷേ UDF യോഗത്തിൽ അത്തരത്തിലൊരു അഭിപ്രായവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ തീരുമാനമെടുക്കുന്നത് വൈകുന്നതും അത്ര നന്നാവില്ല എന്നൊരു വിലയിരുത്തലിന്റെ ഭാഗമായാണ് വളരെ വേഗത്തിൽ തന്നെ UDF ഓൺലൈനായി യോഗം ചേർന്ന് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഉന്മേഷ്.
ശരി സലീം, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.